കഥ എഴുതി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനൊരു കഥ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ സംസാരിച്ചു അപ്പോൾ അത് ഇതൊരു വലുതായിട്ടൊരു സിനിമ പോലെ നമുക്ക് ചെയ്താലോ എന്ന് എല്ലാവരും കൂടെ അഭിപ്രായം പറഞ്ഞു അങ്ങനെ നമ്മൾ സുഹൃത്തുക്കളെ നമുക്കൊരു സിനിമയായിട്ട് ചെയ്യാം സിനിമയായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞ ശേഷം നമുക്കിതൊരിക്കലും വലിയ ആദൃഷ്ടപ്പെട്ട് ചെയ്യാൻ സാധിക്കും അപ്പം സാമ്പത്തിക പ്രശ്നങ്ങൾ നമ്മൾ സാധാരണ കരാറല്ലേ എന്നാലും നമുക്കൊരു സിനിമയെ ചെയ്യാമെന്ന ഒരു ആഗ്രഹം അപ്പൊ ഞങ്ങളുടെ നാട്ടില് ചെറിയ ഷോർട്ട് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട് ദിലീപ് പറഞ്ഞോ അല്ലെ ചേക്കിന്റെ സാധനം ചേക്ക് വിട്ട് പോകില്ല എന്ന് പറഞ്ഞാലേ അതിന്റെ പുറത്തേക്കൊന്നും പോയിട്ടില്ല എങ്കിലും അപ്പൊ അതുകൊണ്ട് എല്ലാരും എന്തായാലും സിനിമയായിട്ട് നമുക്കൊന്നും ചെയ്ത് നോക്കാന്ന് അങ്ങനെ തുടങ്ങിയതാണ് ഇതൊരു സിനിമയായി സിനിമ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മൾ ഈ സിനിമ കണ്ടു കണ്ടുകഴിഞ്ഞപ്പോ ഇതിനകത്ത് ഒരു മുഖം കാണാനില്ലാത്തത് വളരെ നല്ലതാണ് എന്ന് തോന്നുന്നു കാരണം വെച്ചാല് നമ്മൾ ആ സിനിമ സിനിമയിലെ ആർട്ടിസ്റ്റുകൾക്കല്ല പ്രാധാന്യവും സിനിമയിൽ അപ്പൊ ആ കഥ നമുക്ക് പരിചയമില്ലാത്ത ഒരു മുഖം പരിചയമുള്ള ഒരു മുഖം ഇല്ലാത്തത് നല്ലതാണെന്ന് ഇപ്പൊ പ്രേക്ഷകർക്ക് പ്രേക്ഷകർക്ക് നൽകാൻ നല്ല മനോഹരമായ ഒരു മെസ്സേജ് സിനിമയ്ക്ക് അത്തരം അതിപ്പോ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതൊരു കാര്യമില്ലല്ലോ അത് കണ്ട് ചെലപ്പോണ്ടാകാം നമ്മുടെ മനസ്സിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോടും നമ്മുടെ ആഗ്രഹങ്ങളോടും ഒക്കെ സംഭവിക്കാം ടു ക്രിക്കറ്റ്സ് കരാട്ടേക്ക് വരും അതുപോലെ തന്നെ മാർഷൽ ആർട്സ് പഠിച്ചു കഴിയുകയാണെങ്കിൽ ലഹരി അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുകയും അങ്ങനെയുള്ളൊരു സിനിമയാണ് അതിന് നിങ്ങൾ പറഞ്ഞ ചോദ്യത്തിൽ വളരെ ശക്തമാണ് വളരെ ഈ കാലഘട്ടം കാരണം നമ്മുടെ പഴയ കാലത്ത് നമ്മള് കുറച്ചു കാലം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇഷ്ടം ഗ്രൗണ്ടുകളുണ്ട് വായനശാലകൾ വായനശാലകൾ എനിക്ക് ഇല്ല എന്നല്ല പക്ഷേ വായനശാലകളിലേക്ക് ആൾക്കാർ സ്ഥിരമായിട്ട് കുട്ടികൾ വായനശാലയിൽ പോകാൻ പുസ്തകം എടുക്കണം അങ്ങനൊരു ശീലമുണ്ട് അതുപോലെ ഈ അയോധന കലകളിൽ അയോധനകളിപ്പോൾ പ്രാധാന്യം കൂടി വരുന്നുണ്ട് എന്നാലും ഈ സിനിമ എന്തിനു നമ്മൾ ഗ്രൗണ്ടുകളിൽ അറിയണം എന്തിനു നമ്മൾ കുട്ടികൾ വായനശാലയിൽ പോകണം എന്തിനു ഈ അയോധന കല പോലുള്ള സംഭവങ്ങൾ പഠിക്കണം എന്നുള്ളതിനെ കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ നൽകുന്ന ഒരു സിനിമ ീഡ് ചെയ്യുന്നത് പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ് അപ്പോൾ പെൺകുട്ടികൾക്കും ഇതൊരു എന്താ ഒരു മോട്ടിവേഷൻ ആയിരിക്കും ഈ സിനിമ സിനിമ ആകാൻ സ്ത്രീകൾ കഴിഞ്ഞാൽ സ്ത്രീകളെല്ലാം ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്നു നിമിഷയും ഇവരെല്ലാം മെയിൻ ക്യാരക്ടർ തന്നെയാണ് ഒരു സ്ത്രീകൾക്ക് സ്ത്രീകൾ നല്ല ശക്തമായ പേര് ഇപ്പം ആ പയ്യ ഇപ്പം ടു കെറ്റ്സിൻ്റെ എല്ലാവരും പറയുന്നത് ലഹരി വസ്തുക്കൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ എന്താ പറയുക കൂടുതൽ അക്രമാസനകൾ വരുന്നു സിനിമകൾ മൊത്തം അങ്ങനെയാണോ സിനിമകൾ കണ്ടിട്ടാണോ വരുന്നത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് കൊണ്ടാണോ ഏറ്റവും കൂടുതൽ അക്രമാസനങ്ങൾ വരുന്നത് അതോ അറിവുകളുടെ കുറവുകൊണ്ടാണോ റിവിന്റെ കുറവായിരിക്കും എല്ലാരും അങ്ങനെയല്ലല്ലോ ഒരു കുറച്ചു ഭാഗം ആൾക്കാര് ചെയ്യുന്നതിന് മൊത്തത്തില് കണ്ടിട്ടുണ്ടോ ഒരുപാട് കണ്ടിട്ടുണ്ടോ ആദ്യമായിട്ട് സെറ്റ് വലിയ കൊണ്ട് അവർ ഫീലിംഗ് പറ്റുന്നുണ്ട് സിനിമ ഒരു എക്സ്പീരിയൻസ് ക്രൂപ്പിലൂടെ ഞാൻ ഇതിന് മുമ്പ് ഒരു ചെറിയ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട് ജോഷേൻ്റെ കൂടെ തന്നെയാണ് ചെയ്തത് അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു പേടിയായിരുന്നു ഞാൻ ചെയ്ത ശരിയാകുമോ എന്നുള്ളത് അപ്പം പുള്ളി എനിക്ക് സപ്പോർട്ടായിരുന്നു ചെയ്ത ശരിയാകും അങ്ങ് ചെയ്ത് ശരിയാക്കാം എന്നൊക്കെ എന്നാലും ഞാനൊരു നെഗറ്റീവാണ് പറഞ്ഞോളി ഞാൻ ചെയ്ത ശരിയായിട്ടില്ലെങ്കിൽ ചേട്ടൻ ഒരു കാര്യം ചെയ്യാൻ വേറെ ആരെ ആക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചെയ്യാൻ നിൽക്കുന്നത് അപ്പം അന്ന് എനിക്ക് നല്ലൊരു പേടിയുണ്ടായിരുന്നു പിന്നെ ഇപ്പം ചെയ്തപ്പം അങ്ങനെ വലിയ പേടി ഉണ്ട് ശരിയാകുമോ എന്നുള്ളൊരു നെഗറ്റീവ് ചിന്ത മനസ്സിലുണ്ടായിരുന്നു എന്നാലും പോസിറ്റീവായ എനർജി തന്നോണ്ടിരുന്നു ചെയ്യുക ചെയ്യുക ശരിയാകും ശരിയാകും എന്നൊരു ചിന്ത എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു